കേരള യാത്രകളൊക്കെ കഴിഞ്ഞ് സജീവമായി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കേരളത്തിൽ മുന്നണികൾ കടക്കുകയാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണിത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അത്രമേൽ സൂക്ഷ്മത ഇത്തവണ ഉണ്ടാകും എന്നാണ് ഇടതുമുന്നണി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി വിജയസാധ്യതകൾ പരിപൂർണമായി കണക്കിലെടുത്ത് വേണം സ്ഥാനാർത്ഥി നിർണയം നടത്തേണ്ടത് എന്ന് ഇടതുമുന്നണി യോഗത്തിൽ മുന്നണിയിലെ പ്രമുഖ കക്ഷികളോടെല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അധികം സീറ്റ് വിഭജന തർക്കങ്ങൾ ഇടതുമുന്നണിക്കകത്ത് ഇല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട വലിച്ചിഴക്കലുകൾ കൂടുതലായി ഉണ്ടാകില്ല. CPM അവരുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിനുള്ള പ്രാഥമിക ചർച്ചകൾ അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കും. CPI അവരുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. അതായത് CPIക്ക് നൽകിയിരിക്കുന്ന 4 സീറ്റുകൾ, കഴിഞ്ഞ തവണ മത്സരിച്ച 4 സീറ്റുകൾ, അതിൽ തിരുവനന്തപുരവും കോട്ടയവും തമ്മിലുള്ള ഒരു വച്ചുമാറ്റത്തെക്കുറിച്ച് പ്രാഥമിക ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും CPI അതിന് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ മത്സരിച്ച 4 സീറ്റുകൾ, ആ 4 സീറ്റുകളും ഉൾപ്പെടുന്ന ജില്ലാ കമ്മിറ്റികൾ അവരുടെ പരിഗണന പട്ടിക നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. ഇനി നേതൃത്വം വിശദമായ ചർച്ചകൾക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. ജില്ലാ കമ്മിറ്റികൾ കൊടുത്ത പേരുകളാകണമെന്നില്ല സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമമായി എത്തുന്നത് എന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യവുമാണ്. എന്തായാലും തിരുവനന്തപുരം, മാവേലിക്കര, വയനാട്, തൃശ്ശൂർ ഈ 4 സീറ്റുകളാണ് CPI മത്സരിക്കുന്നത്. അതിൽ തൃശ്ശൂരിൽ മാത്രമാണ് കഴിഞ്ഞ തവണ ജയിക്കാനായത്. തിരുവനന്തപുരത്ത് പേയ്മെന്റ് സീറ്റ് വിവാദവും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതുമൊക്കെ CPIയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ വലിയ മങ്ങലേൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ കരുതൽ വേണം എന്ന് CPM ആവശ്യപ്പെട്ടിരിക്കുന്നത് CPIയോടാണ്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ കരുതലോടുകൂടി പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളെ കൂടി മുഖവിലയ്ക്കെടുത്തുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയത്തിനാണ് ഇപ്പോൾ CPI തയ്യാറായിരിക്കുന്നത്. അതിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രാഥമിക പട്ടിക ജില്ലാ കമ്മിറ്റികൾ കൈമാറിയതിൽ 3 പേർ വീതമുണ്ട്. തൃശ്ശൂരിൽ സിറ്റിംഗ് MP CN Jayadevan, മുൻമന്ത്രി KP Rajendran, ഒപ്പം രാജാജി മാത്യു തോമസ് മുൻ MLA ആണ്. ഈ 3 പേരുടെ പേരുകളാണ് പാർട്ടി ജില്ലാ ഘടകം നിർദ്ദേശിച്ചിരിക്കുന്നത്. മന്ത്രി VS Sunilkumar തന്നെ മത്സരിക്കണമെന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. അതുകൊണ്ട് ഈ 3 പേരുടെ പേരാണ് ജില്ലാ കമ്മിറ്റി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ മുൻമന്ത്രി C ദിവാകരൻ്റെ പേരും പാർട്ടി സംസ്ഥാന സെക്രട്ടറി Kanam rajendran ൻ്റെ പേരും ജില്ലാ സെക്രട്ടറി GR അനിലിൻ്റെ പേരുമാണ് CPIയുടെ ജില്ലാ കമ്മിറ്റി സ്ഥാനാർത്ഥികളായി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിനപ്പുറത്തേക്കാണ് CPIയിൽ നടക്കുന്ന ചർച്ചകൾ, നേതൃതലത്തിൽ നടക്കുന്ന ചർച്ചകൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPIയുടെ 4 സീറ്റിൽ 2 സീറ്റുകളിൽ വനിതകൾ മത്സരിക്കും എന്നുള്ളതാണ്. ശരിക്കും ഈ വനിതാ ശാക്തീകരണത്തെക്കുറിച്ചും നവോത്ഥാനത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ പകുതി സീറ്റിൽ സ്ഥാനാർത്ഥികളെ വനിതകളായി മത്സരിപ്പിക്കാൻ CPI തീരുമാനിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമായി വരും എന്നുകൂടി പാർട്ടി വിലയിരുത്തിക്കൊണ്ടാണ് അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നത്. വെറുതെ സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി സ്ഥാനാർത്ഥികളാക്കുകയല്ല എന്ന് ആ പട്ടികയിലെ പരിഗണിക്കപ്പെടുന്ന വനിതകളെ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് മാവേലിക്കരയിലാണ്. മാവേലിക്കരയിൽ Devaki പഴയ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. 27-ാമത്തെ വയസ്സിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ നേതാവാണ്. ദേവകിയെ മാവേലിക്കരയിൽ മത്സരിപ്പിക്കുകയാണ് എങ്കിൽ സ്ത്രീ വോട്ടർമാരെ അടക്കം ആകർഷിക്കാൻ സാധിക്കും എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ദേവകിയുടെ പേരിന് തന്നെയാണ് മാവേലിക്കരയിൽ പാർട്ടി പ്രഥമ പരിഗണന നൽകുന്നത്. AIYF നേതാവ് അരുൺകുമാറിൻ്റെയും മുൻ MP ആയിരുന്ന ചെങ്ങറ സുരേന്ദ്രൻ്റെയും പേരുകൾ അവിടെ പരിഗണിക്കുന്നുണ്ട് എങ്കിൽ പോലും ദേവകിയുടെ പേരിനാണ് പാർട്ടി മുൻതൂക്കം നൽകുന്നത്. ദേവകിയുടെ ആ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലുള്ള പ്രവർത്തനം കൊല്ലം ജില്ലയിലെ ചില മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമായതുകൊണ്ട് മാവേലിക്കരയിൽ ഗുണം ചെയ്യും എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. പിന്നെയുള്ളത് വയനാടാണ്. വയനാട്ടിൽ CPI ഇത്തവണ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന വനിത അഡ്വക്കേറ്റ് p വസന്തമാണ്. മഹിളാ സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും CPIയുടെ ദേശീയ കൗൺസിൽ അംഗവുമാണ് p vasantham. ഒപ്പം CPI നേതാവ് സത്യൻ മൊകേരിയുടെ ഭാര്യയാണ്. സത്യൻ മൊകേരിയായിരുന്നു കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ചത്. MI ഷാനവാസിനെതിരെ നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ സത്യൻ മൊകേരിക്ക് അന്ന് സാധിക്കുകയും ചെയ്തിരുന്നു. സത്യൻ മൊകേരിയുടെ പേരും ഇത്തവണ അവിടെ പരിഗണനാ പട്ടികയിലുണ്ടെങ്കിലും ഒരു വനിതയെ രംഗത്തിറക്കുക, കോഴിക്കോട് സ്വദേശി കൂടിയായ വസന്തത്തിന് വയനാട് മേഖലയിലുള്ള ബന്ധം അത് കൂടുതൽ ഗുണകരമാകും. കാർഷിക മേഖലയിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ആൾ എന്നുള്ള നിലയിൽ സത്യൻ മൊകേരിക്കുള്ള ആ വ്യക്തിബന്ധങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തി വസന്തത്തിനവിടെ ജയിച്ചു കയറാൻ സാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തലാണ് പാർട്ടിയുടെ നേതൃത്വത്തിന് ഉള്ളത്. അങ്ങനെ 4 മണ്ഡലങ്ങളിലും CPIയുടെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുമ്പോൾ തിരുവനന്തപുരത്തെ കാര്യം അത് CPM CPIയോട് പറഞ്ഞിരിക്കുന്നത് മാന്യമായി നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ളത് തന്നെയാണ്. മൂന്നാം സ്ഥാനം എന്നുള്ളതിനെക്കുറിച്ച് ഇനി ആലോചിക്കാനേ പറ്റില്ല എന്ന് CPM വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് കരുത്തനായൊരു പാർട്ടി സ്ഥാനാർത്ഥി വരണം. അതുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലാ നേതൃത്വം പാർട്ടി സെക്രട്ടറിയായ Kanam rajendran പേര് തന്നെ പട്ടികയിൽ ഒന്നാമത് ഉൾപ്പെടുത്തിയത്. പിന്നീട് മറ്റൊരു പ്രമുഖ നേതാവും നെടുമങ്ങാട് MLA മുൻ മന്ത്രിയുമായ C ദിവാകരന്റെ പേരാണ്. പക്ഷേ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്, നേരത്തെ ആനി രാജയുടെ പേരൊക്കെ പരിഗണനയ്ക്ക് വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത് നിലവിൽ രാജ്യസഭാംഗമായ ബിനോയ് വിശ്വത്തെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. ബിനോയ് വിശ്വത്തിന് ജയിക്കാൻ സാധിക്കുന്നൊരു സാഹചര്യമുണ്ട്. വ്യക്തിബന്ധങ്ങൾ ഉള്ള ആളായതുകൊണ്ട് നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെ ബിനോയ് വിശ്വം ജയിക്കുകയാണെങ്കിൽ CPIയുടെ ആ രാജ്യസഭാ സീറ്റ് മറ്റൊരു CPI നേതാവിന് നൽകാമല്ലോ എന്നുള്ള കണക്ക് കൂട്ടൽ കൂടി വളരെ സജീവമായി CPIക്കുള്ളിൽ വരികയാണ്. അങ്ങനെ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കണക്ക് കൂട്ടൽ, CPI നേതൃത്വം അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ളവർ തിരുവനന്തപുരത്ത് ബിനോയ് വിശ്വം രാജ്യസഭാ അംഗമാണെങ്കിലും അദ്ദേഹം ആയിരിക്കും അംഗത്തിനിറങ്ങുക എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതല്ലെങ്കിൽ C ദിവാകരന് ഒരുപക്ഷെ നറുക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. കാനം എന്തായാലും മത്സരരംഗത്തുണ്ടാകില്ല എന്ന് പറഞ്ഞു. മാവേലിക്കരയിൽ ദേവകി, വയനാട്ടിൽ p vasantham, തൃശ്ശൂരിൽ KP Rajendran തന്നെയാകും മത്സരത്തിനിറങ്ങുക എന്നാണ് അന്തിമ വിശകലനത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം.